തൃശൂർ അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പ് മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ മൃതസംസ്കാര ശുശ്രൂഷയുടെ വിശദവിവരങ്ങൾ പുറത്തുവിട്ട് തൃശൂർ അതിരൂപത. ഞായറാഴ്ച 11:30-ന് മൃതസംസ്കാര ശുശ്രൂഷയുടെ ഒന്നാം ഘട്ടം തൃശൂർ അതിരൂപത മന്ദിരത്തിൽ നടക്കും. ഉച്ചയ്ക്ക് 12:15-ന് പുത്തൻപള്ളിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. പിന്നീട് 3:30-ഓടെ തൃശൂർ സ്വരാജ് റൗണ്ട് ചുറ്റി ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ബസിലിക്കയിൽ നിന്ന് ലൂർദ് പള്ളിയിലേക്ക് നടത്തപ്പെടും. 5 മണിക്ക് ലൂർദ് കത്തീഡ്രലിൽ എത്തിക്കുന്ന ഭൗതികദേഹം പൊതുദർശനത്തിന് വയ്ക്കും. സെപ്റ്റംബർ 22 തിങ്കളാഴ്ച രാവിലെ 10 മണിയോടെ വിശുദ്ധ കുർബാനയോടുകൂടി മൃതസംസ്കാര ശുശ്രൂഷയുടെ മറ്റ് കർമ്മങ്ങൾ ആരംഭിക്കും. തുടർന്ന് 1 മണിക്ക് ഭൗതിക ശരീരം കോഴിക്കോട് കോട്ടുള്ളിയിൽ ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിന്റെ ജനറലേറ്റിലേക്ക് കൊണ്ടുപോകും. പിന്നീട് 4:30-ന് ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിന്റെ ജനറലേറ്റിൽ പൊതുദർശനത്തിനായി വയ്ക്കും. അതിനുശേഷം 6 മണിക്ക് മൃതസംസ്കാര ശുശ്രൂഷ നടക്കും.